സുഹൃത്തുക്കളെ, കുട്ടികളുടെ പാസ്പോർട്ട് അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ്സ് നൽകുവാനാണ്. കുട്ടികളുടെ പാസ്പോർട്ട് അപേക്ഷ നടത്തുമ്പോൾ കുട്ടികളുടെ പാരൻസിൽ ആരെങ്കിലും ഒരാൾ, മാതാവോ പിതാവോ ആരെങ്കിലും ഒരാൾ വിദേശത്ത് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ, അവർ നാട്ടിലില്ല എങ്കിൽ നമ്മൾ സാധാരണയായിട്ട് പാസ്പോർട്ട് അപേക്ഷയൊപ്പം അനക്സർ സി എന്ന ഫോം നൽകണമായിരുന്നു. അവർ വിദേശത്താണെന്ന് കാണിച്ചുകൊണ്ടുള്ള ഫോമാണ്. അപ്പോൾ അന്ന് അത് നൽകിയാൽ മതി. ഇന്നലെ മുതൽ പുതിയ ഒരു റൂൾ വന്നിരിക്കുകയാണ്. കുട്ടികളുടെ പിതാവ് ഉദാഹരണത്തിന് നാട്ടിലില്ല, ഗൾഫിൽ ജോലി ചെയ്യാണ്, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ അവർ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകുമ്പോൾ പാസ്പോർട്ടിൽ എമിഗ്രേഷന്റെ ഡേറ്റ് സ്റ്റാമ്പ് ഉണ്ടാവും. ഈ ഡേറ്റ് സ്റ്റാമ്പ് പതിച്ച പേജിന്റെ കോപ്പി ഇതിനോടൊപ്പം അപേക്ഷയോടൊപ്പം നൽകണം. അല്ലെങ്കിൽ ബോർഡിംഗ് പാസിന്റെ കോപ്പി നൽകണം. അത് കൂടാതെ കുട്ടി ഈ കുട്ടിയുടെ പാരൻസിന്റെ വിസയുടെ കോപ്പി. ചില രാജ്യങ്ങളിൽ വിസ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്നില്ല. ഇത്തരം രാജ്യങ്ങളിൽ I D card copy, അവരുടെ വിദേശത്തുള്ള I D card copy ഇതിനോടൊപ്പം നൽകൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇന്നലെ മുതലാണ് ഈ റൂള് നിലവിൽ വന്നത്. ഇന്നലെ തന്നെ ഇതറിയാതെ പോയ ഒരുപാട് ആളുകൾ പാസ്പോർട്ട് ഓഫീസിൽ പോയി ഇത് സംഘടിപ്പിക്കാൻ ബുദ്ധിമുട്ടുകയും അതിനുശേഷം അവർ ഷെഡ്യൂൾ ക്യാൻസൽ ചെയ്ത് വീണ്ടും തിരിച്ചു വരികയും ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്നലെ തന്നെ അപ്പോയിൻമെന്റ് എടുത്തിരുന്ന ഒരു കക്ഷികൾക്ക് ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ പല പാസ്പോർട്ട് ഓഫീസിലെത്തിയ പല ആളുകളുടെയും അപ്പോയിൻമെന്റ് ക്യാൻസൽ ആയിട്ടുണ്ട്. പെട്ടെന്ന് ഇത് സംഭവം അയച്ചു കൊടുക്കുക വിദേശത്തുള്ള ഒരാൾക്ക് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അവർ ഇവിടുന്ന് വിളിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവർ ജോലിയിലായിരിക്കും, അവരുടെ കയ്യിൽ പാസ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇന്നലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പാസ്പോർട്ട് അപേക്ഷ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം നിങ്ങളുടെ കസ്റ്റമറെ ഇൻഫോം ചെയ്യുക. അത് വാങ്ങിക്കൊണ്ട് വേണം നിങ്ങൾ പാസ്പോർട്ടിന്റെ അപ്പോയിൻമെന്റിനായി പാസ്പോർട്ട് ഓഫീസിൽ പോകേണ്ട, അതിന്റെ കോപ്പി എടുത്തിട്ട് വേണം. ഈ ഒരു കാര്യം നിങ്ങൾ അറിയാത്ത ആളുകളിലേക്ക് പ്രത്യേകം ഒന്ന് ഷെയർ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. Thank.